കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന പറയാറുണ്ട് പല കുട്ടികളും. അത് എന്തൊക്കെ റീസൺസ് കൊണ്ടാവാം ബേസിക്കലി?
ഈ കുട്ടികൾ പ്രധാനമായിട്ട് 6 വയസ്സ് മുതൽ ഒരു 12 വയസ്സുള്ള കുട്ടികൾ വയറുവേദന പറയുമ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മളതിനെ സർജിക്കലായിട്ടുള്ള പ്രോബ്ലം, അതാണ് ഇപ്പോൾ സീരിയസ് ആയിട്ട്, പിന്നെ അല്ലാതെയുള്ള പ്രോബ്ലം. പ്രധാനമായിട്ടും കണ്ടുവരുന്നത് കുട്ടികളുടെ സർജിക്കൽ പ്രോബ്ലം അപ്പൻഡിസൈറ്റിസ് ആണ്. അപ്പൻഡിസൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻകുടലും ചെറുകുടലും ജോയിൻ ചെയ്യുന്ന ഭാഗത്തുള്ള ഒരു അവയവമാണ്, ഒരു വെസ്റ്റീജിയൽ ഓർഗൻ. നമുക്ക് ഇന്നത്തെ നിലയിൽ നമുക്ക് അതിനൊരു ഉപയോഗം നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. എങ്കിലും ആ ഒരു ഓർഗൻ്റെ വന്ന് അതിൽ പഴുക്കുന്നതിനാണ് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നത്. അതിലൊരു ഇൻഫെക്ഷൻ വരലൊരു സാധാരണമാണ്, അതൊരു എമർജൻസിയാണ്. അത് കുറേ നാളുകൊണ്ട് വരുന്നതല്ല, മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങളെ കൊണ്ടോ വരുന്നതും എത്രയും പെട്ടെന്ന് യൂഷ്വലി നമ്മൾ ഇന്നത്തെ കാലത്ത് ഏർലി ആയിട്ട് തന്നെ അപ്പൻഡിസെക്ടമി ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ മറ്റൊരു സൈഡുണ്ട്, നമ്മൾ എപ്പോഴും OPയിൽ നമ്മൾ അലട്ടുന്നതും പാരൻസിന് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതായ പ്രശ്നം എന്ന് വെച്ചാൽ വയറിൽ ചെറിയ കഴലവീക്കം, മീസെൻട്രിക് അഡിനൈറ്റിസ് എന്ന് പറഞ്ഞൊരു പ്രശ്നം, അത് ഒരുപാട് കുട്ടികൾക്ക് ഉണ്ട്. അപ്പം അവരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറുവേദന വരും, പൊക്കിളിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ശക്തമായ വേദന വരുന്നു, കുട്ടികൾ കരയുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നില്ല, അങ്ങനെ അവരുടെ റൂട്ടീൻസ് എല്ലാം മുടങ്ങുന്നു. ഈ ഒരു കംപ്ലൈൻ്റ് ആണ് യൂഷ്വലി വരിക. അപകടങ്ങളില്ല ആ വേദനയ്ക്ക്. പക്ഷേ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സാധാരണ മിക്ക കുട്ടികൾക്കും ഈ ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ഒരു മൂക്കൊലിപ്പ്, തൊണ്ടവേദനയൊക്കെ വന്ന് അതിൻ്റെ കഫം അവർ വിഴുങ്ങുമ്പോഴത്തേന് യൂഷ്വലി അങ്ങനെ ഒരു ഹിസ്റ്ററി മിക്കവരും പറയാറുണ്ട്. അപ്പോൾ വയറിനകത്ത് ചാണകം, അല്ലെങ്കിൽ ചില ഭക്ഷണക്രമത്തിൽ നിന്ന് എസ്പെഷ്യലി ബേക്കറി സാധനങ്ങളൊക്കെ ഒരുപാട് കഴിക്കേണ്ട അവസ്ഥ വരും, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുക, ചില അലർജൻസ് ഉള്ള സാധനങ്ങൾ കഴിക്കുക. അപ്പം പാരൻസിനെ നമുക്ക് റീഅഷുർ ചെയ്യാനേ ഉള്ളൂ. ആ കടലുകൾ യൂഷ്വലി അപകടകാരികളല്ല, കുറച്ച് ശല്യപ്പെടുത്തുന്ന അവസ്ഥയാണ്. യൂഷ്വലി കുട്ടികളൊന്ന് വലുതായി കഴിഞ്ഞാൽ അത് മാറലാണ് അതിൻ്റെ ഒരു പതിവ്.